തമന്നയുടെ വരാനിരിക്കുന്ന ചിത്രം ഒഡെല 2-ന്റെ റിലീസ് ഡേറ്റ് നിർമ്മാതാക്കൾ പുറത്തുവിട്ടു. 2022-ലെ തെലുങ്ക് ചിത്രമായ ഒഡെല റെയിൽവേ സ്റ്റേഷന്റെ തുടർച്ചയാണ് ഒഡെല 2. നേരത്തെ ചിത്രത്തിന്റെ ടീസർ നടി തമന്ന പുറത്തുവിട്ടിരുന്നു. ഇൻസ്റ്റാഗ്രാമിലെ ഒഡെല 2-ന്റെ ടീസർ പങ്കുവെച്ചുകൊണ്ട് തമന്ന എഴുതിയത് ഇങ്ങനെയാണ്: പിശാച് മടങ്ങി വരുമ്പോൾ ഭൂമിയും പൈതൃകവും സംരക്ഷിക്കാൻ ഒരു ദിവ്യൻ മുന്നോട്ട് വരുന്നു. ഒഡെല 2 ഉടൻ തിയേറ്ററിലെത്തും എന്നാണ് ടീസർ പങ്കുവച്ച് തമന്ന പറഞ്ഞത്. ഇപ്പോൾ പുറത്തിറക്കിയ പോസ്റ്റർ പ്രകാരം അനുസരിച്ച് ഏപ്രിൽ 17-ന് റിലീസ് ചെയ്യും. ആദ്യ ചിത്രം ഒഡെല റെയിൽവേ സ്റ്റേഷൻ ഒരു മർഡർ മിസ്റ്ററിയാണെങ്കിൽ ചിത്രം ഒഡെല 2 ഫാന്റസി ഹൊറർ ചിത്രം എന്ന നിലയിലാണ് ഇറങ്ങുന്നത്. ശിവശക്തി സംബന്ധിച്ച് ഒന്നിലധികം പരാമർശമുണ്ട് ടീസറിൽ. തമന്ന മെറൂൺ വസ്ത്രം ധരിച്ച് രുദ്രാക്ഷം ധരിച്ച് സന്യാസി വേഷത്തിലാണ് എത്തുന്നത്. ഒരു ഡിവൈൻ വേഷത്തിലാണ് താരം. അതിനാൽ ഗ്ലാമർ റോളിലല്ല താരം എന്ന് വ്യക്തമാക്കുന്നു. ഇരുണ്ട ശക്തികൾ ജനങ്ങൾക്കെതിരെ ആക്രമണം നടത്തുമ്പോൾ ഇത് രക്തച്ചൊരിച്ചിലേക്കും പീഡനത്തിലേക്കും നയിക്കുമെന്നും അതൊരു ദിവ്യശക്തിയെ തടയുമെന്നാണ് ചിത്രത്തിന്റെ സൂചന നൽകുന്ന ടീസർ പറയുന്നത്. നേരത്തെ tamanna bhatia ഒഡെല 2 ടീസർ മഹാകുംഭമേളയിൽ വെച്ച് ലോഞ്ച് ചെയ്തിരുന്നു. ചിത്രത്തെ അണിയറ പ്രവർത്തകർക്കൊപ്പം പ്രയാഗ്രാജിൽ എത്തിയായിരുന്നു ടീസർ ലോഞ്ചിങ് നടത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ തമന്ന തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ ശിവരാത്രിയിലാണ് Tamannaah Odela 2 first look poster പുറത്തുവിട്ടത്. സുദല അശോക് തേജ സംവിധാനം ചെയ്യുന്ന ഒഡെല 2 നിർമ്മിക്കുന്നത് മധു ക്രിയേഷനും സമ്പത്ത് നന്ദി ടീം വർക്കുമാണ്. തമന്ന ഭാട്ടിയെ കൂടാതെ വസിഷ്ഠ സിംഹ, ഹെബ പട്ടേൽ, നാഗമഹേഷ്, വംശി, യുവ എന്നിവരും അഭിനയിക്കുന്നുണ്ട്.